ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ടൻറ്റഡ് വീഡിയോയും കാര്യങ്ങളൊന്നും അല്ല. ഞാനിപ്പോൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നു. കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ കണ്ടുകൊണ്ട് നൈറ്റ് ഇപ്പോൾ കറക്റ്റ് ഞാൻ സമയം പറയാം, 11:18 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു റിയാക്ടിങ് വീഡിയോ ആണ് ഇടുന്നത്. ഇതിപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ യൂട്യൂബ് തുറന്നാൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു സംഭവമാണ് ഉപ്പും മുളകും ഫാമിലിയിൽ മറ്റേ ആ കൊച്ച്, രണ്ടാമത്തെ കൊച്ച് ഒളിച്ചോടി പോയി എന്നും പറഞ്ഞിട്ടുള്ള സംഭവം. ഞാൻ ഡെയിലി കാണുന്ന ആളൊന്നുമല്ല, പക്ഷേ അവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, കണ്ടിന്യൂസ് ബാക്കിലോട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അത്രയും പതിയായിരിക്കും സംസാരിക്കാൻ. എൻ്റെ ഒച്ച നന്നായിട്ട് അടഞ്ഞു ഇരിപ്പുണ്ട്, കാരണം ഞാൻ കിടന്ന ഒരാളാണ്. ഞാൻ എണീറ്റ് പറയാൻ കാരണമുണ്ട്. കാരണം ഈ ഒരു സെയിം സ്റ്റേജിലൂടെ എൻ്റെ ഫാമിലിയും ഞാനും കടന്നു പോയിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാനും ലവ് മാരേജാണ്, ഞാനും ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാണ്. എൻ്റെ അപ്പനും അമ്മയും ഈ സെയിം സിറ്റുവേഷനിലൊക്കെ നാണം കെട്ട് നാറി നിന്നിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളതാണ്. അതിപ്പോൾ ഇന്ന് ഞാനത് മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് രണ്ട് പിള്ളേരുള്ളത് കൊണ്ടാണ്. കാരണം അവർ നമ്മുടെ കൂടെ ഇല്ലാത്തൊരു ലൈഫ് നമ്മളെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ പിള്ളേർ നമ്മുടെ കൂടെ ഇല്ലാത്തൊരു ലൈഫ്, അപ്പോൾ അതെന്തൊരു സിറ്റുവേഷനും ആവട്ടെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഇറങ്ങിയപ്പം നമ്മുടെ അപ്പനും അമ്മയ്ക്കും നമ്മളില്ലാത്തൊരു കുറച്ച് നാളുകളാവട്ടെ, നമ്മുടെ പ്രസൻസ് ഇല്ലാത്ത ഒരു വീടാവട്ടെ, അവർക്ക് സങ്കല്പിക്കാൻ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ പറയാൻ ഞാൻ ആളാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനിങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് ഇത് പറയാൻ ഒരു പക്ഷേ ഞാൻ ആളായിരിക്കില്ല. എന്നാൽ പോലും എനിക്കിത് പറയണം എന്ന് തോന്നി. കാരണം ആ അച്ഛനും അമ്മയും അപ്പുറം ഇരുന്ന് വിഷമിക്കുന്നുണ്ട്. അറ്റ് the same time കല്യാണം കഴിഞ്ഞ് ഒളിച്ചോടിയാണെങ്കിലും ഒളിച്ചോടി കല്യാണം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലെന്ത് പറ്റും കുറച്ച് ദിവസം ഇങ്ങനെ ചിന്തിക്കും. പിന്നെ നമുക്ക് ഹാപ്പിനെസ് എങ്ങനെയായാലും കിട്ടും. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നും ആ ഒരു മാരേജ് ലൈഫിൻ്റെ ഹാപ്പിനെസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ആ കൊച്ചിനും സന്തോഷിക്കാൻ അപ്പുറം പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും വീഡിയോസ് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ വരുന്നതിന് മുന്നുമായിട്ട് ഈ കൊച്ചിൻ്റെ കല്യാണ വീഡിയോ പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങാൻ പോകുന്നു എന്നും പറഞ്ഞൊരു ഫോട്ടോ ഇട്ടപ്പോൾ തൊട്ട് ഒരുപാട് ആൾക്കാർ ഈ കണ്ടൻറ്റ് വീഡിയോ, അതായത് കണ്ടവൻ്റെ വീട്ടിലെ കാര്യങ്ങളും അടുക്കളപ്പുറത്തെ കാര്യങ്ങളെല്ലാം നുരഞ്ഞ് നുരഞ്ഞെടുത്തിട്ട് ഈ കൃമികീടങ്ങളിരുന്ന് നുരയ്ക്കൂലേ, അതുപോലെ അവരുടെ ജീവിതം എടുത്തിട്ട് സ്വന്തം കണ്ടൻറ്റാക്കി കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചിലർ പറയുന്ന സത്യമായിരിക്കാം, എന്നാൽ പോലും അപ്പുറയും ഇപ്പുറയുമുള്ള കാര്യങ്ങൾ ഇതുവരെ അവർ തുറന്നു പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് എവിടെ നിന്നൊക്കെയോ കിട്ടിയത് എന്തൊക്കെയോ കൂട്ടിച്ചേർത്ത് ഓരോരോ വിഷയം നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, രണ്ട് ഫാമിലിയും ഈ ഒരു സംഭവത്തിന് വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കിലുക്കം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, എൻ്റെ കുഞ്ഞിപ്പാറ അവിടെ നിന്ന് അനങ്ങുന്നുണ്ട്. എൻ്റെ സൗണ്ട് ചെറുതായിട്ടാണെങ്കിലും കേട്ടിട്ടാണ്, ലൈറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ടൊക്കെ ആവാം. എനിവേയ്സ്, അപ്പം രണ്ട് ആൾക്കാരും ഇതിൽ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന നാണക്കേടുണ്ട്. നിങ്ങളിങ്ങനെ എടുത്തിട്ടിട്ട് എടുത്തിട്ട് വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴത്തേക്ക് ആ ചേട്ടൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് ആൾക്കാർ ഇതിൽ ബലികേടാവുന്നുണ്ട്. അവർ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതിൻ്റെ ഒരു പേരിൽ അവർ ഒരുപാട് പേരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും റീ അപ്ലോഡ് അവർ ചെയ്ത വീഡിയോസിനെ എടുത്തിട്ട് നിങ്ങളുടെ കണ്ടൻറ്റിനകത്ത് ഇടുമ്പോഴത്തേക്ക് അവരും ഇതിനകത്ത് ഓരോരോ കാര്യത്തിനും എന്താ പറയുക, ഓരോരോ വിക്റ്റിം ആവുകയാണ് എന്തുമായാലും. അപ്പം കാര്യമറിയാതെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു പക്ഷേ ഇപ്പുറത്ത് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ അവർക്കുണ്ട്, അതുങ്ങൾക്കൊന്നും അറിയുകയില്ല. പോട്ടെ, ഒരു 4-ാം ക്ലാസ് പോലും ആയിട്ടില്ല, അത്രയും ചെറിയ പിള്ളേരാണ് കുണുക്കനും കുണുക്കിയും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് രണ്ടുപേരെയും, നല്ല ഭംഗിയാണ് രണ്ടുപേരെയും കാണാനായിട്ട്. കുണുക്കൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് കാണുമ്പോൾ എനിക്ക് പണ്ട് ശങ്കരൻ ഒത്തിരി മുടി വളർത്തിയ സമയത്തൊക്കെ ആ ഒരു ഫീലുണ്ട്. അപ്പോൾ എന്തുമായാലും എനിക്ക് രണ്ട് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെനിക്ക് അവരുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അങ്ങനെയല്ല, എനിക്ക് ആ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ഇല്ലാതായാൽ ആ കുഞ്ഞുങ്ങൾ എന്തോ ചെയ്യും, നിങ്ങളത് ആലോചിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ ഒരു കണ്ടൻറ്റിന് വേണ്ടി ചെയ്യുന്നതല്ല, ഒരു അമ്മയായതിൻ്റെ പേര് മാത്രം ചെയ്യണം. പിന്നെ ഈ ഒരു കല്യാണം, I mean ഈ ഒരു പ്രണയം കല്യാണം എന്നൊക്കെ പറയുന്നത് നമുക്ക് ആദ്യം നല്ല രസമാണ്. ഈ ഒരു 6 മാസത്തെ പരിചയം എന്തായാലും ആ പെണ്ണിനെ ആ ചെറുക്കനേ ഉള്ളൂ. കല്യാണം വീട്ടുകാർ തമ്മിൽ നിശ്ചയിച്ചാണ്. ഒരു പക്ഷേ അവർ എന്തെങ്കിലും പ്രോബ്ലംസ് കാരണം നീട്ടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടാവും, അല്ല തടസ്സം എന്തെങ്കിലും എന്തോ ആവട്ടെ, അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ പെണ്ണിൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവാം, ഇവരോട് അടിയുണ്ടായോ, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ ഒരു പ്രണയിക്കുന്ന ടൈമിൽ നമുക്ക് എല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയില്ലേ, പക്ഷേ നമുക്ക് ആ ടൈമിലെല്ലാം പൊന്നാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഭാഗം മാത്രം ശരി. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു, അതായത് എൻ്റെ ഹസ്ബൻഡിന് ആയിട്ടുള്ളൊരു ലൈഫ് വേണ്ട, അത് വർക്കൗട്ട് ആവില്ല. അതുപോലെ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ ഒളിച്ചോടി പോയി കല്യാണം കഴിഞ്ഞപ്പോൾ 6 മാസം കഴിയുമ്പോൾ അവൾ വീട്ടിൽ വന്ന് നിൽക്കും, ഒരു കുഞ്ഞെളിയിലുണ്ടാവും, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. അപ്പോൾ നമ്മളീ ഒരു ഇപ്പോൾ എത്രയൊക്കെ ഹസ്ബൻഡിൻ്റെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും നാളെ നമുക്കൊരു ഡൗൺ അപ്പ് ഡൗൺ അപ്പ് ഈ ഒരു സിറ്റുവേഷൻ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ടാവും. നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലെങ്കിൽ എങ്ങനെയായാലും എനിക്ക് ആ കൊച്ചിനോട്, പെൺകൊച്ചിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാല്ലോ, എന്തായിരുന്നു പേരെന്നറിയില്ല, എന്നാ കുഞ്ഞനോ ആ എന്തോ. അപ്പോൾ ആ കൊച്ചിനോട് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയും കൊച്ചെ നീ കാശുണ്ടായിക്കോണം, യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടോ എന്താവട്ടെ നീ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. പിന്നെ കാരണം എഡ്യൂക്കേഷൻ വളരെ കുറവാണ്, വളരെ ചെറിയ കുട്ടിയാണെന്ന് ഒത്തിരി വീട്ടിൽ ഞാൻ കേട്ടു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എങ്ങനെയായാലും നീ ഇപ്പം മേക്കപ്പ് ഷൂട്ട് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കൊച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഫിനാൻഷ്യലി എങ്ങനെയായാലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്നുള്ള ഒറ്റ കാര്യം നിന്നോട് ഞാൻ പറയുന്നുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു ലൈഫ് എന്താ ഇപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പം ഇപ്പം നീ ആ ചെന്ന വീട്ടിൽ ഉള്ള ആ ഒരു സംഭവം ആയിരിക്കില്ല മേ ബി ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകുമ്പോൾ. കാരണം കല്യാണം ഓൾറെഡി കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യ വശമുണ്ട്. നമ്മളിപ്പോൾ ലവ് ചെയ്യുന്ന സമയത്തൊന്നും അതല്ല നമ്മൾ കാണുന്നത്. ആ ഒരു യാഥാർത്ഥ്യത്തിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു കുഞ്ഞായൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കത്രയും കിട്ടിയ പാമ്പരിങ്ങ് കുഞ്ഞിനോട്ടും കൂടെ ഷെയർ ചെയ്യും. അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞിന് സ്നേഹം കൊടുക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല നമുക്ക് പല പല കാര്യത്തിലും നമ്മൾ പിന്നെ സത്യം പറഞ്ഞാൽ പ്രണയിച്ച് ഒരു വീട്ടിൽ ചെല്ലുന്നവർ ഭയങ്കര അധികപ്പറ്റാവും, നമുക്കൊരു വിലയില്ല. അത് ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഇൻക്ലൂഡിങ് എന്റെയാണ് പറയുന്നത്. എന്റെ ആവട്ടെ അല്ലെങ്കിൽ എന്റെ കൺമുന്നിൽ ഒരുപാട് ആൾക്കാർ റിലേറ്റീവ്സായിട്ടും ഫ്രണ്ട്സായിട്ടും ഒത്തിരി പേരുണ്ട്. പലരും പല രീതിയിൽ എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് കേട്ടിട്ടില്ല. അപ്പം ഞാനതുകൊണ്ട് നിങ്ങളോട് ആരോടും പറയാനും ആളല്ല. നാളെ ആരെങ്കിലും ഒളിച്ചോടാൻ പ്ലാനിങ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ഇൻഡിപെൻഡൻ്റ് ആവുക ഫിനാൻഷ്യലി. അതായത് നമ്മൾ കാശ് മാത്രം ഉണ്ടാക്കിയാൽ പോരാ, അത് ചിലവാക്കാനുള്ള അവകാശവും കൂടെ നമുക്ക് വേണം. അതായത് നമ്മൾ മറ്റൊരാളോട് ചോദിക്കാതെ നമുക്ക് ചിലവാക്കാനുള്ള ഒരു അവകാശം വേണം. അതില്ലെങ്കിൽ ഈ പണിക്ക് പോവുകയേ ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം 19-ാം വയസ്സിൽ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ പോയതുകൊണ്ട് എനിക്ക് എന്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളും അത് ഒത്തിരി റീസൺസ് ഉണ്ട്. എന്റെ എഡ്യൂക്കേഷൻ ഞാൻ പകുതിക്ക് വെച്ച് നിർത്താനുള്ള കാരണം പലരും പറയുന്ന പ്രേമസ്ഥിക്ക് പിടിച്ചിട്ട് ഇറങ്ങി വന്നതാണ്. അല്ല, ഇതൊന്നും അല്ല. എന്റെ അപ്പനും അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ ആർക്കും അറിയില്ല എന്നാ സംഭവം. അതെനിക്കിപ്പം ഒരു മീഡിയയുടെ മുന്നിൽ വന്ന് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് അങ്ങനെ പറയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പല വീഡിയോസിലും നമുക്കൊരു കണ്ടൻറ്റിന്റെ ക്ഷാമം വരുന്നത് അതുകൊണ്ടാണ്. ഓരോരോ കാര്യങ്ങൾ പെറുക്കി പറയാൻ എനിക്ക് ഒത്തിരി കണ്ടൻറ്റ് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കൊത്തിപ്പറിക്കാതിരിക്കുക. നിങ്ങൾക്കറിയില്ല ഇതിന്റെ സംഭവങ്ങൾ എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ഫാമിലിനെയും ആ പെണ്ണിനെയും ചെറുക്കനെയും നിങ്ങൾ കൊത്തിപ്പറിക്കാതിരിക്കുക. അതിന് നല്ലൊരു ജീവിതം കിട്ടണം. ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ ചെറുക്കന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഡാർക്ക്നെസ് തോന്നിയാൽ നാളെ അതിന്റെ ജീവിതത്തെ ബാധിക്കും. ഒരു പക്ഷേ അവർ നല്ലവരായിരിക്കാം, ഞാൻ നല്ലവരല്ലെന്നുള്ള രീതിയിലല്ല പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ കണ്ടിട്ടുള്ള ഓരോരുത്തരുടെ ജീവിതവും എന്റെ ജീവിതവും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയുന്നൊരു കാര്യമാണ്. അതുപോലെ ഇനി നാളെ ഏതെങ്കിലും ഒരു പെണ്ണോ ചെക്കനിങ്ങനെ ചെയ്യാൻ ഇതുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലും അവർ ഹസ്ബൻഡിന്റെ ഒരു മൊറൽ സപ്പോർട്ട് എപ്പോഴായാലും ഇങ്ങനെ ഇറങ്ങി വരുന്ന പെൺകുട്ടികൾക്ക് മാക്സിമം കൊടുക്കാമെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങൾ കൊച്ചിറക്കന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കൊണ്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ പെണ്ണുങ്ങൾക്കത് സപ്പോർട്ട് കൊടുക്കുക. എപ്പോഴും ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളത് ഹസ്ബൻഡിനോട് പറയും. എത്രയായാലും ഞാൻ എന്റെ ഏട്ടനോട് പറയും കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് വന്നുമായിട്ട് ഞാൻ പറഞ്ഞിരിക്കും. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ ഇൻ കേസ് അത് കേൾക്കുകയാണ് നമ്മൾ പറയുന്നത്, അപ്പോൾ അവനോട് അവൾ തലയണ മന്ത്രം ഊതി കൊടുക്കുക എന്ന് പറയും. പക്ഷേ നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ ആ ചെറുക്കനും ചിലപ്പോൾ അത് വിചാരിക്കാം, അവൾ തലയണ ഇങ്ങനെ നൊരച്ചോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തല പെരുപ്പിച്ചുകൊണ്ടിരിക്കും, സമാധാനം കിട്ടില്ല വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ സ്വന്തം അപ്പനെയും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ച് വന്നൊരു പെണ്ണിന് സ്വന്തം ഹസ്ബൻഡിനോട് മാത്രമേ അവളുടെ പ്രയാസങ്ങൾ പറയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ പ്രയാസങ്ങളാണ്, നമുക്കുള്ള സങ്കടങ്ങളാണ് പറയുന്നത്. ഓക്കെ, അത് പറയുമ്പോൾ അത് അവളുടെ സങ്കടങ്ങളാണെന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഹസ്ബൻഡ് അത് ഇത്ര എളുപ്പമൊന്നുമല്ല. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലക്കാണ്. എന്തുവായാലും എന്റെ കാര്യങ്ങൾ ഞാൻ എന്റെ ഏട്ടനോട് എപ്പോഴും പറയാറുണ്ട്. ഏട്ടനത് എന്റെ സങ്കടങ്ങളാണ് എന്ന് മനസ്സിലാക്കി അവിടെ ഞങ്ങളുടെ ജീവിതം കോട്ടയത്തോട്ട് ഷിഫ്റ്റായത്.
ഒത്തിരി ഒന്നും ഞാൻ പറയുന്നില്ല. അത് നമുക്ക് ഒത്തിരി ഓരോരോ ഫാമിലിയിലും ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി ഒന്നും ഞാൻ വിശദീകരിച്ച് പറയണില്ല കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, സത്യം പറഞ്ഞാൽ ഈ കണ്ടൻറ്റിന് വേണ്ടി വീഡിയോ ചെയ്യുന്നവരോട് മാത്രമാണ്. ദൈവത്തിനെ ഓർത്ത ഫാമിലിയെ വെറുതെ വിടുക. അവർ ആ ട്രോമയിൽ നിന്നൊന്ന് റിക്കവർ ആവുന്നവരെങ്കിലും അവരൊന്ന് വെറുതെ വിടുക. എനിക്ക് അവിടെ ഇവിടെ മുട്ടിക്കാതെ പല കാര്യങ്ങളും പറയേണ്ടതായിട്ട് വന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ആ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും ആ അപ്പനെയും അമ്മനെയും കൂടെ ഒന്ന് വെറുതെ വിടുക. അവരതിൽ നിന്നൊന്ന് റിക്കവർ ആവട്ടെ. ആ പൊന്നൂന് പോലും സ്വന്തം വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. അതായത് ഇവരുടെ കൂടെ നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അവരുടെ ആ ഒരു സ്റ്റേജിൽ അവരെ തന്നെ ആക്കിയിട്ട് പോകാൻ പറ്റില്ല. കാരണം ഈ തന്നെയുള്ള സമയത്ത് അല്ലെങ്കിൽ ഒരാളോട് നമ്മുടെ പ്രയാസങ്ങളെ തുറന്ന് പറയാനില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് പലതും ചിന്തിച്ച് തോന്നും. ആ ഒരു പോയിന്റിൽ തോന്നുന്നൊരു തെറ്റായിരിക്കും. പക്ഷേ അതിനൊത്തിരി ഒത്തിരി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെ നിങ്ങൾ ഈ ഒരു കണ്ടന്റ് ചെയ്ത ആൾക്കാർ കാരണം ഇപ്പോൾ നാളെ അവരെന്തെങ്കിലും ചെയ്തെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളെ നിങ്ങളാരെങ്കിലും നോക്കുമോ? നിങ്ങളെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമോ? ഇല്ല. അപ്പം നമ്മളൊന്നും പറയാതിരിക്കുക. നമ്മൾ പുറത്തുനിന്ന് കാണുന്നവരാണ്, നമുക്കതിനകത്ത് അകത്ത് നടക്കുന്നൊന്നും അറിയുകയില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം വെച്ച് ചെയ്യുക വീഡിയോസ്. എന്തൊക്കെ ഹാപ്പി കണ്ടൻസ് നിങ്ങളുടെ വീട്ടിൽ കിട്ടും, എന്തിനെ കണ്ടവരുടെ ജീവിതത്തിൽ ഇങ്ങനെ തോണ്ടി കയറിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ടൻ്റാക്കി കഞ്ഞി കുടിക്കുന്നത് അത് ദഹിക്കുമോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത്രേ പറയാനുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇത്ര പറഞ്ഞപ്പോൾ ഒരു ആശ്വാസം. എത്രയായാലും നമ്മൾ ആ സ്റ്റേജിൽ കൂടെ വന്നുകൊണ്ട് മാത്രം പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെപ്പറ്റി ഇങ്ങനെ ഒന്നും അറിയാതെ അവരെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള മനസ്സെങ്കിലും കാണിച്ചു കൊടുക്കുക അവർക്ക്. അവർക്ക് അത്രയും വിഷമമുണ്ട്. ഓരോരോ വീഡിയോ ഇങ്ങനെ വരുമ്പോഴാണ് അവർക്ക് അത്രയും വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന ഒരു അനുഭവം. കാരണം അതുങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം വിടാൻ പറ്റത്തില്ല. കാരണം അതുങ്ങൾക്ക് അതുങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ എത്രയൊക്കെയായാലും അപ്പനും അമ്മയും മക്കളെ നോക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് വേണ്ടി ജീവിച്ച് അവർക്ക് വേണ്ടി സ്വന്തം സന്തോഷങ്ങൾ മാറ്റി വെച്ച് എല്ലാ അപ്പനും അമ്മയും ജീവിക്കും. അതല്ലേ, അത് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. എൻ്റെ അപ്പനും അമ്മയും അങ്ങനെ തന്നെ. ഞാൻ അവരോട് ചെയ്തത് 100% അല്ല 1000% തെറ്റാണ്. ഞാൻ അപ്പനും അമ്മേനെ മനസ്സിലാക്കാതെ ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷെ അന്ന് എനിക്കറിയില്ല എൻ്റെ അപ്പൻ്റെ അമ്മയുടെ പ്രാരാബ്ദമോ അവരെനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആൾ ഞാനാണെന്നോ അങ്ങനെയൊന്നും അറിയാത്തൊരു പ്രായത്തിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അത് ഇന്നെനിക്കറിയാം. അപ്പം അറിയുന്ന ആ സമയം നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞാനിപ്പോൾ ഇരിക്കുക. എനിക്കെൻ്റെ മക്കളെ ഇട്ടിട്ട് എനിക്ക് പുറത്ത് എനിക്കൊരു ജോലിക്ക് പോലും പോകാൻ പറ്റില്ല. എനിക്കൊരാളെൻ്റെ മക്കളെ നോക്കാണ്ട് ഞാൻ പോകും, അങ്ങനെയുള്ളൊരവസ്ഥ. അത് ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് അത്യാവശ്യം ഇൻകം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വയ്യാതെ കുഞ്ഞുങ്ങൾക്ക് മേലാണ്ടായപ്പോൾ കുറച്ചൊരു ബ്രേക്ക് ഉണ്ട്. കുഴപ്പമില്ല, ഞാൻ ഇപ്പം മുതൽ ഇരിക്കുന്നുണ്ട്. ഈ ഒരു 2025 തുടങ്ങി ഇപ്പോൾ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദൈവത്തിനെ ഓർത്ത് ആ ഫാമിലീനെ ഇപ്പം നിങ്ങൾ വെറുതെ വിടുക. നിങ്ങൾക്ക് കൊത്തണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇട്ട് കൊത്തുക. അപ്പോൾ അവർ നല്ല മറുപടി പറയും. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടി പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്തുവായാലും ഇത്രേ പറയാനുള്ളൂ. ഞാൻ അവരെപ്പറ്റി പറയുന്ന ആളല്ല. എന്തുവായാലും ഇറങ്ങിപ്പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ള കുട്ടികളോടുള്ളൊരു ചെറിയൊരു എന്താ മെസ്സേജ്, ഇങ്ങനെയൊക്കെയാണ് ജീവിതമെന്ന് മനസ്സിലാക്കി പോയാൽ നിങ്ങൾക്ക് ഒത്തിരി ദുഃഖിക്കേണ്ട ആവശ്യം വരില്ല. അത്രേ ഉള്ളൂ. ടാറ്റ.